വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഹലാലാണല്ലോ ഇപ്പോഴത്തെ വിഷയം. ഹലാൽ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘപരിവാർ സോഷ്യൽ മീഡിയക്കകത്തും പുറത്തുമായി നിരവധി വാദങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ, ശശികല തുടങ്ങിയ സംഘപരിവാർ നേതാക്കളൊക്കെ വളരെ വലിയ രീതിയിലാണ് ഹലാൽ സംഭവം ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഈ ഒരു വിഷയത്തിൽ എല്ലാ BJP നേതാക്കളും ഹലാൽ വിഷയത്തിൽ തങ്ങളുടെ പ്രതികരണം അറിയിച്ചപ്പോൾ AP അബ്ദുള്ളക്കുട്ടിക്ക് ഈ ഹലാൽ വിഷയത്തെ പറ്റി എന്താണ് പറയാനുള്ളത് എന്ന് കേട്ടു നോക്കാം.
ഈ abdullakutty ഹലാൽ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ?
ഇവിടെ ഹലാൽ ഭക്ഷണം അതുപോലെ തന്നെ തുപ്പൽ വിവാദത്തെ സംബന്ധിച്ച് ഒരു നല്ല മുസ്ലിം എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഒരു സംഘം ജിഹാദി പണ്ഡിതന്മാരും മറ്റും
ഹലോ,
യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളെയും ഇസ്ലാമിനെയും അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. സത്യത്തിൽ ഹലാൽ ഭക്ഷണത്തെ എന്താണെന്ന് നിങ്ങൾ ചോദിച്ചു. ഇസ്ലാം വളരെ പ്രാക്ടിക്കലായിട്ടുള്ള മതമാണ് ഞാൻ പഠിച്ചത്. ഹലാലിനെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയത്, ചില ഘട്ടത്തിൽ പന്നിയിറച്ചി പോലും നമുക്ക് തിന്നാം. വളരെ വിശന്ന് പട്ടിണി കിടക്കുന്ന ഒരു മനുഷ്യന് മറ്റൊന്നും കിട്ടാനില്ലെങ്കിൽ പന്നിയിറച്ചി ഹലാൽ ഹറാമല്ല എന്ന് പഠിപ്പിച്ച ഒരു സമുദായത്തെയാണ് ഇന്ന് ഈ ആധുനിക മനുഷ്യ സമൂഹത്തിന് മുമ്പിൽ അപമാനിക്കുന്നത്.
ആരാണ് അപമാനിക്കുന്നത്?
ഏറ്റവും അവസാനം കൂറത്തങ്ങളുടെ തുപ്പൽ വിവാദമുണ്ടായി. ഒരു ആലിമായിട്ടുള്ള ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ എന്താണ് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്? കൂറത്തങ്ങൾ തുപ്പും, കൂറത്തങ്ങൾ ഊതും, പ്രവാചകൻ മുഹമ്മദ് നബി തൻ്റെ മുന്നിൽ വന്ന രോഗിയായ കുട്ടിയുടെ വായിൽ തുപ്പിയിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഇത് ഇസ്ലാമിനെ അപമാനിക്കുകയാണ്. സത്യത്തിൽ മുസ്ലിം സമുദായത്തിൻ്റെ കേരളത്തിലെ പ്രശ്നം ഒരു നവോത്ഥാന നായകനില്ല,
ഈ ഹോട്ടലുകളിൽ തുപ്പിയ ഭക്ഷണമാണ് എന്നൊരു അഭിപ്രായം AP അബ്ദുള്ളക്കുട്ടിക്കുണ്ടോ?
ഒരു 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 നവോത്ഥാന നായകനില്ല. ഇവിടെ സംഘടനകൾ പെറ്റുപെരുകുന്നു, വിദേശങ്ങളിൽ നിന്ന് കാശ് പിരിക്കുന്നു, സമുദായത്തിൻ്റെ പേര് പറഞ്ഞ് ചില സാമുദായിക നേതാക്കന്മാർ ഉയർന്നു വരുന്നു. അവർ യഥാർത്ഥത്തിൽ മുസ്ലിം സമുദായത്തെ പൊതുധാരയിൽ നിന്ന് തന്നെ ഒറ്റപ്പെടുത്തുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്.
ഇപ്പം നിങ്ങൾ നോക്കൂ, ഒരു ആധുനിക കാലത്ത് തുപ്പലിനെ ന്യായീകരിക്കാൻ ആർക്കാണ് സാധിക്കുക? അപ്പം അതുകൊണ്ട് ഹലാൽ ഭക്ഷണത്തിൻ്റെ പേരിൽ ഒരു പ്രത്യേക സംസ്കാരം, ഒരു ഭക്ഷണ സംസ്കാരം വേണമെന്ന് വാദിക്കുന്നതിൽ ഒരർത്ഥമില്ല.
അല്ല, ഈ ഹോട്ടലുകളിൽ തുപ്പിയ ഭക്ഷണമാണ് വിതരണം ചെയ്യുന്നത് എന്നൊരു അഭിപ്രായം അങ്ങേക്കുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
അത് ഈ ഹലാലിൻ്റെ പേരിൽ കൊടുക്കുന്ന ഭക്ഷണം ഹോട്ടലാണോ?
ഞാൻ പറഞ്ഞു വന്നത് ഇവിടെ എന്താണ് സബ്ജക്റ്റ്? കൂറത്തങ്ങളുടെ ഈ തുപ്പലുമായി ബന്ധപ്പെട്ട വിവാദം ഉണ്ടായപ്പോൾ അതിനെ ന്യായീകരിക്കുകയാണ് ചില ആലിമീങ്ങൾ. ഇവനെ അറസ്റ്റ് ചെയ്യണം, ഈ മതപണ്ഡിതനെ അറസ്റ്റ് ചെയ്യാണ് വേണ്ടത്. മുസ്ലിം സമുദായത്തിന് മാത്രമല്ല, ആധുനിക മനുഷ്യർക്ക് തന്നെ അപമാനമായിട്ടുള്ള നിലപാടാണ് ഇവർ സ്വീകരിക്കുന്നത്. ഇതിനെ ന്യായീകരിക്കുകയാണ്.
ഹലാൽ ആധുനിക മനുഷ്യ സമൂഹത്തിന് അപമാനകരമാണ്.
അല്ല, ഞാൻ പറഞ്ഞു വന്നത് ഹലാൽ ഭക്ഷണത്തെപ്പറ്റി ഇസ്ലാമിൻ്റെ ഒരു വീക്ഷണം ഞാൻ പഠിച്ചത് പറഞ്ഞു തന്നു. വിശന്ന് വരുന്നാൾക്ക് വേണം പന്നിയിറച്ചി കൊടുക്കുക, അപ്പം ഹറാമല്ല എന്ന് പഠിപ്പിച്ച ഒരു മതത്തിൻ്റെ പ്രതിനിധികളാണ് ഇങ്ങനെ മനുഷ്യരെ. ഇവരെന്താണ് ഇവിടുത്തെ ഒരു ജിഹാദി ഗ്രൂപ്പ് എന്താ ശ്രമിക്കുന്നത്? ഇവിടുത്തെ മുസ്ലിങ്ങളുടെ ഭക്ഷണ സംസ്കാരം, അവരുടെ വേഷം, മീശയില്ലാണ്ട് താടി മാത്രം വെക്കുക, വളരെ വികൃതമായ വേഷം, അതുപോലെ തന്നെ ഭക്ഷണ രീതി, ഒരു സിവിൽ സൊസൈറ്റിയിൽ നിന്ന് അവരെ മാറ്റി നിർത്തി, ഇവിടെ മാറ്റി നിർത്തി മുസ്ലിം സമൂഹത്തെ എല്ലാ സാംസ്കാരിക സാമൂഹ്യ മേഖലകളിൽ നിന്നും മാറ്റി നിർത്തുക എന്നുള്ള ഒരു താലിബാനിസമാണ് ചിലർ പ്രചരിപ്പിക്കുന്നത്. ഇതിനെതിരായിട്ടുള്ള പ്രതിഷേധമാണ് ഞങ്ങൾ ഉയർത്തുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, നേരത്തെ ഞാൻ ചോദിച്ചത് വളരെ കൃത്യമായിട്ടാണ് ചോദിച്ചത്. ഈ ഹോട്ടലുകളിൽ ഹലാൽ എന്ന പേരിൽ തുപ്പിയ ഭക്ഷണമാണ് വിതരണം ചെയ്യുന്നത് എന്നൊരു അഭിപ്രായം അങ്ങേക്കുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട്ടിൽ മുസ്ലിം സമുദായത്തിൻ്റെ വീക്ഷണം ഞാൻ പറഞ്ഞല്ലോ. മുസ്ലിം സമുദായത്തിൻ്റെ കാഴ്ചപ്പാടെന്താന്ന് വെച്ചാൽ മൂത്രത്തിൽ, മലമൂത്രത്തിൽ പോലും തുപ്പരുത് എന്ന് പഠിപ്പിച്ച പ്രവാചകന്റെ മതം ഭക്ഷണത്തിൽ തുപ്പും എന്ന് വേണ്ടി വന്ന തുപ്പും വേണമെങ്കിൽ തിന്നാ മതി എന്ന് പറയുന്ന മുസ്ലിം പണ്ഡിതനെ എന്തുകൊണ്ട് നിങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ ഒറ്റപ്പെടുത്തുന്നില്ല? എന്തേ സാംസ്കാരിക നായകന്മാർ പ്രതികരിക്കാത്തത്? ഇതാണ് എൻ്റെ അഭിപ്രായം സംബന്ധിച്ച്
ഹലാൽ ഭക്ഷണത്തോട് abdullakutty യോജിക്കുന്നില്ല.
ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഹലാൽ ഭക്ഷണം എന്നൊക്കെ പറഞ്ഞ് മുസ്ലിം സമൂഹത്തെ വേർതിരിക്കാൻ, ഭക്ഷണത്തിലും അവരുടെ വേഷത്തിലും മറ്റും വേർതിരിക്കാൻ ശ്രമിക്കുന്ന ഒരു ജിഹാദി അജണ്ടയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, പന്നിയിറച്ചി പോലും ഹറാമല്ല എന്ന് പഠിപ്പിച്ച ഒരു സമുദായം, മൂത്രത്തിൽ തുപ്പരുത് എന്ന് പഠിപ്പിച്ച സമുദായം, ആ സമുദായത്തിൻ്റെ ചില പുതിയ തൊപ്പിക്കാർ പറയുന്നു, ഞങ്ങൾ തൊപ്പും ഞങ്ങൾ ഊതും, നിങ്ങൾ ആരാ ചോദിക്കാൻ. ഇവരൊക്കെ പിടിച്ച് അകത്തിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
താങ്കൾ ഹലാൽ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്ന ഒരു മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തോടു കൂടിയാണ് ഈ വീഡിയോ ആരംഭിക്കുന്നത്. എന്നാൽ abdullakutty ആ ചോദ്യത്തിന് കൃത്യമായ ഒരു മറുപടി പറഞ്ഞിട്ടില്ല താനും. പിന്നീട് മാധ്യമപ്രവർത്തകർ പലതരത്തിൽ ഹലാലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും abdullakutty തനിക്ക് പറയാനുള്ള കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഏതായാലും abdullakutty halal വിഷയത്തിൽ എന്തൊക്കെയോ പറഞ്ഞ് അവസാനിപ്പിച്ചു എന്ന് സാരം. News desk, Public Kerala.